Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ഗഡു സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ശനിയാഴ്ച വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 1650 കോടി രൂപ ഇതിനായി അനുവദിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കും. 5 ഗഡുവാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ 2 ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നത് എന്നും മന്ത്രി അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതലാണ് അതത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റണമെന്നും എല്ലാ പൊതു ഇടങ്ങളിലും ഭിന്നശേഷിക്കാർക്ക് കൂടി ഉപയോഗമുള്ളതാക്കണമെന്നും ഡോക്ടർ ഡോ ആർ ബിന്ദു. കുടുംബശ്രീ ജില്ലാ മിഷൻ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി നടത്തിയ ബഡ്സ് സ്കൂൾ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബഡ്സ് സ്കൂളിലെ പ്രത്യേകമായ പരിശീലന രീതിയിലൂടെ അവരെ സമൂഹത്തിന് പ്രയാസങ്ങളില്ലാതെ ഇടപെടാൻ കഴിയുന്നവരായി മാറ്റാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഇവരെ പോസിറ്റീവായ മറ്റു അന്തരീക്ഷമാണ് ബഡ്സ് സ്കൂളുകൾ ഒരുക്കേണ്ടത്. അതിന് സർക്കാരും സമൂഹവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം ബഡ്സ് സ്കൂളുകൾക്കൊപ്പമുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. സമൂഹത്തിൽ ഒന്നാമത് പരിഗണന കൊടുക്കേണ്ടത് ഭിന്നശേഷിക്കാർക്കാണ്. പ്രതിബന്ധങ്ങൾ ഒന്നുമില്ലാത്ത മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കർമ്മരേഖകളും പ്രവർത്തിക്കാൻ ഭിന്നശേഷിക്കാർക്കും അവസരം ഉണ്ടാകണം. അതിന് നമ്മുടെ മനോഭാവത്തിലും മാറ്റം ഉണ്ടാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന ബഡ്സ് കലോത്സവത്തിൽ ചിത്രരചനയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ അശ്വത് ശ്രീകുമാറിനെ ചടങ്ങിൽ അനുമോദിച്ചു. ബഡ്സ് സ്കൂളിലെ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകരെയും അനധ്യാപകരെയും ബഡ്സ് സ്കൂൾ കുട്ടികളുടെ വളർച്ച ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ പരിശീലനത്തിന് പിന്തുണ നൽകുന്ന ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. ബഡ്സ് സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണന മേളയും പകൽ വീട് അമ്മമാരുടെ കലാപരിപാടികളും അരങ്ങേറി. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.